Sabarimala സ്വർണക്കൊള്ള കേസിൽ വീണ്ടും അറസ്റ്റ്. മുൻ എ.ഒ ശ്രീകുമാറിനെയാണ് SIT arrest ചെയ്തത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സിജോ, നേരത്തെ ശ്രീകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. എപ്പോഴായിരുന്നു അറസ്റ്റ്?
അല്പസമയം മുമ്പാണ് ശ്രീകുമാറിന്റെ അറസ്റ്റ് SIT രേഖപ്പെടുത്തിയിരുന്നത്. വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി ശ്രീകുമാറിനെ അന്വേഷണ സംഘം ഈഞ്ചക്കൽ ഓഫീസിലോട്ട് വിളിപ്പിച്ചിരുന്നു. അതിനുശേഷം ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വൈദ്യപരിശോധന നടത്തും. തുടർന്ന് കൊല്ലം കോടതിയിൽ ഹാജരാക്കാൻ തന്നെയാണ് ആലോചിക്കുന്നത്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് ഇപ്പോൾ വരുന്നത്. കാരണം നേരത്തെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അറസ്റ്റുകൾ നടന്നിരുന്നെങ്കിൽ പോലും അതിനുശേഷം പത്മകുമാറിനെ ഉൾപ്പെടെയുള്ള അറസ്റ്റിലോട്ട് വന്നെങ്കിൽ പോലും പിന്നീട് അറസ്റ്റ് നടപടികൾ ഉണ്ടായിരുന്നില്ല. ഈ കേസിൽ പ്രതിചേർക്കപ്പെട്ടിരുന്ന പല ആളുകളും മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ശ്രീകുമാറും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയായിരുന്നു. ബോർഡിന്റെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ വേറെ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ജാമ്യാപേക്ഷയിലൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ ഈ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് തുടർ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തുകയും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇനി നിലവിൽ പ്രതിചേർക്കപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരിൽ അന്നത്തെ ബോർഡ് സെക്രട്ടറി ആയിട്ടുള്ള ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീ മാത്രമാണ് അറസ്റ്റിലാകാനുള്ളത്. ജയശ്രീയുടെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയിരുന്നു. അവർ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി ഉദ്യോഗസ്ഥരുടെ എല്ലാവരെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ശ്രീകുമാറിൽ നിന്ന് അറിയേണ്ട പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, ശ്രീകുമാർ ഇത്തരത്തിൽ ഈ രേഖകൾ ഒക്കെ കൃത്രിമം കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത് ആരാണെന്നുള്ളത് സംബന്ധിച്ചാണ്. കാരണം ബോർഡ് അംഗങ്ങൾക്ക് ആർക്ക് ആരെങ്കിലും നിർദ്ദേശപ്രകാരമാണോ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ അത് ആരൊക്കെയാണ്, ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഇക്കാര്യത്തിൽ ഉന്നത തലത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്, സമ്മർദ്ദം ഉണ്ടായിട്ടുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും വൈകാതെ തന്നെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ശരി, ശബരിമല സ്വർണക്കൊള്ളയിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ ശ്രീകുമാറിനെയാണ് ഇപ്പോൾ SIT arrest ചെയ്തിരിക്കുന്നത്. വിവരങ്ങളാണ് സിജോ വി ജോൺ നൽകിയത്.